നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്കൊരു പ്രതിപക്ഷ നേതാവുണ്ട്, പേര് vdsatheesan എന്നാണ്. എന്തോ vdsatheesan ഈ അടുത്തിടെയായി മാനസികമായി അത്ര നല്ല രസത്തിലല്ല എന്ന് തോന്നുന്നു. കാരണം വേറൊന്നുമല്ല, എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. അതായത് വിനായക ദാമോദർ സതീശൻ എന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത്. ആ വി ഡി എന്നുള്ളതിൻ്റെ ഒരു ഫുൾ ഫോമാണ് അങ്ങനെ വരുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, വി ഡി സതീശന് തനിക്ക് ഗോൾവർക്കറുടെ ചിത്രത്തിന് മുന്നിൽ പോയി നിന്നുകൊണ്ട് ധൈര്യമായി കുനിഞ്ഞ് കുമ്പിട്ട് വണങ്ങി വിളക്ക് കത്തിക്കാൻ യാതൊരു ഉളുപ്പുമില്ല. ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനെതിരായി ഒരു ആരോപണം ഉയർന്നു വന്നാൽ അയ്യോ അത് കുഴപ്പമില്ല, രാഷ്ട്രീയ നേതാക്കളല്ലേ, അങ്ങനെ ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് പതിവായ ഒരു കാര്യമാണ് എന്ന് പറയുന്നതിലും ഒരു ഉളുപ്പുമില്ല. എന്ന് വെച്ചാൽ ഏതൊരു ഘട്ടത്തിലും bjp യുമായി സന്ധി ചെയ്യാൻ യാതൊരു മടിയും ഉളുപ്പുമില്ലാത്ത, ആ വാക്ക് തന്നെ ഉപയോഗിക്കണം, അതുകൊണ്ടാണ് ഉളുപ്പ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചത്, ഇല്ലാത്ത ഒരു നേതാവാണ് vdsatheesan. ഈ വി ഡി സതീശന് ഇപ്പോൾ ഈ പറയുന്ന ഒരു വല്ലാത്ത ഒരു മാനസികാവസ്ഥ, ഫ്രസ്ട്രേഷൻ എന്ന് വിളിക്കണോ, ഇനി അതല്ല മറ്റേതെങ്കിലും വിഷാദ രോഗമെന്നോ അല്ലെങ്കിൽ ഹാലൂസിനേഷനെന്നോ ഒക്കെ വിളിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് vdsatheesan മാറിക്കൊണ്ടിരിക്കുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിലേക്ക് പോകുന്നതിന് മുൻപായി അടുത്തതായി എന്താണ് വി ഡി സതീശൻ്റെ ഈ അദ്ദേഹത്തിൻ്റെ ആ ഒരു മനോവൈകൃതം വെളിവാക്കിയ സംഭവം എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കറിയാം, കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി കേരള നിയമസഭയിലെ ഏറ്റവും പ്രധാനികളിൽ പ്രധാനിയായ ഒരു മന്ത്രിയാണ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി. ആ മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ചെറുപ്പക്കാർക്കിടയിലായിരുന്നാൽ തന്നെയും ചില ദുഷ്ടജന്തുക്കളുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ കളിയാക്കുകയും അതോടൊപ്പം അദ്ദേഹത്തെ എടുത്തിട്ട് ട്രോളുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ, ആ ദുഷ്ടജന്തുക്കളെ നമുക്ക് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ രക്ഷിതാക്കൾക്കിടയിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്നുള്ള ഒരു പ്രസക്തി പിടിച്ചു പറ്റാൻ കഴിഞ്ഞ ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഈ അഞ്ചു വർഷ കാലയളവിനുള്ളിൽ അദ്ദേഹം കുട്ടികൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ എഫർട്ട്, അല്ലെങ്കിൽ കുട്ടികൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ നേട്ടമുണ്ട്. ആ കുട്ടികളുടെ ഈ പറയുന്ന ഒരു പരിപാടിക്കിടയിൽ നിന്നുകൊണ്ട് ആ പരിപാടിയിൽ റെഡ്, എനിക്ക് തോന്നുന്നു റെഡ് ക്രോസിൻ്റെ മറ്റോ ആരെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ ഒരു പരിപാടി, ആ പരിപാടിയിലേക്ക് ഗവർണർ ഭാരതാംബയുടെ ചിത്രവും പൊക്കി പിടിച്ചുകൊണ്ട് വന്നപ്പോൾ പറ്റില്ല എന്ന് ചങ്കൂറ്റത്തോടു കൂടി പറഞ്ഞ ഒരു മന്ത്രിയുണ്ട്. ആ മന്ത്രിയുടെ പേര് വി ശിവൻകുട്ടി എന്നാണ്. ഇവിടെ കുട്ടികൾ മുഗളന്മാരുടെ ചരിത്രം പഠിക്കണ്ട എന്ന് തീരുമാനിച്ചപ്പോൾ ഞങ്ങളുടെ കുട്ടികൾ അത് പഠിച്ചിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പുസ്തകം സ്പെഷ്യൽ എഡിഷൻ ഇറക്കി കുട്ടികളെ പഠിപ്പിച്ച ഒരു മന്ത്രിയുണ്ട്. ആ ചങ്കൂറ്റമുള്ള മന്ത്രിയുടെ പേര് വി ശിവൻകുട്ടി എന്നാണ്. ഗവർണർ അധികാരസ്ഥാനത്തിരുന്നു കൊണ്ട് അനാവശ്യമായ കൈകടത്തലുകൾ നടത്തിക്കൊണ്ട് ഇവിടെ സംഘപരിവാർ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഈ ഭാരതാംബയെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് വേദികളായ വേദികൾ മുഴുവൻ കയറി ഇറങ്ങി നിരങ്ങിയപ്പോൾ ഗവർണർക്ക് പാലിക്കേണ്ട ചില നടപടിക്രമങ്ങളെക്കുറിച്ചും എവിടെയാണ് ഗവർണർ നിൽക്കേണ്ടത് എന്നും കാണിച്ചുകൊണ്ട് കുട്ടികൾക്കിടയിൽ ബോധവൽക്കരണത്തിന് വേണ്ടി പാഠപുസ്തകം ഇറക്കിയ ഒരാളുടെ പേര്, ആ ചങ്കൂറ്റമുള്ള മന്ത്രിയുടെ പേര് വി ശിവൻകുട്ടി എന്നായിരുന്നു. ആ ശിവൻകുട്ടി എന്ന് പറയുന്ന ഒരു മന്ത്രിയെ കുട്ടികൾക്കിടയിൽ കുട്ടികൾ വിളിക്കുന്ന പേര് മന്ത്രി അപ്പൂപ്പൻ എന്നാണ്. ആ വിളി തുടക്കകാലം മുതൽ ദാ ഈ നിമിഷം വരെ വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി നന്നായി ആസ്വദിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ആ വിളിക്കപ്പുറത്ത് നിന്നുകൊണ്ട് കരയുന്ന കുട്ടികളെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ മടിയില്ലാത്ത, അവരുടെ പ്രശ്നങ്ങൾ അവർക്കൊപ്പം ഇരുന്നു കൊണ്ട് കേൾക്കാൻ ഒട്ടും ലജ്ജയില്ലാത്ത, ഒട്ടും മടിയില്ലാത്ത, താ അങ്ങ് താഴെ അറ്റം വരെ കുട്ടികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ തൻ്റെ ഇടമുള്ള ഒരു മന്ത്രിയായി അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ മന്ത്രി അപ്പൂപ്പനെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. കുട്ടികൾക്കിടയിൽ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളിലേക്ക്, അവർക്ക് നല്ല ആഹാരം അവർക്ക് വേണം. പണ്ട് കാലത്ത് എലി ചത്തു വീണ കഞ്ഞി കുടിക്കേണ്ടി വന്ന കുട്ടികളല്ല എന്നുള്ളത്. ഇന്ന് സ്കൂൾ കുട്ടികൾക്കിടയിൽ ബിരിയാണി പോലും വിളമ്പുന്ന തരത്തിലേക്ക് സ്കൂൾ മെനു വരെ പരിഷ്കരിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന, നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്ന നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി തന്നെ നിലനിൽക്കുന്ന ഒരു മന്ത്രിയായി മാറാൻ വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രിക്ക് കഴിഞ്ഞു. അതാണ് ആ മന്ത്രി ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് നേടിയെടുത്ത ഒരു പവർ എന്ന് പറഞ്ഞാൽ. ഒരിക്കൽ പോലും കുട്ടികൾക്ക് പാഠപുസ്തകം വൈകിട്ടില്ല. കുട്ടികൾ സ്കൂൾ തുറക്കും മുൻപ് തന്നെ അവർക്ക് സ്കൂളുകളിൽ നിന്ന് പാഠപുസ്തകം അവരുടെ കയ്യിലേക്ക് കിട്ടുന്നുണ്ട്. ഇത് ഈ മന്ത്രി ശിവൻകുട്ടി ആയതിൻ്റെ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ആ മന്ത്രിയെ ഇവനൊക്കെ മന്ത്രിയായിരിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കേണ്ടി വരുന്ന നമ്മുടെ കുട്ടികളുടെ ഗതികേട് എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കാൻ vdsatheesan എന്ന് പറയുന്ന ഒരാൾക്ക് എന്താണ് യോഗ്യത? എന്ത് യോഗ്യതയാണ് വി ഡി സതീശനുള്ളത്? ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഫ്രസ്ട്രേഷൻ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹലൂസിനേഷൻ എന്നൊക്കെ നമുക്ക് വിളിക്കാൻ കഴിയുന്ന മാനസികാവസ്ഥയിലേക്ക് vdsatheesan കുത്തി തല കുത്തി താഴെ വീണിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, ഇവിടുത്തെ നമ്മുടെ കലോത്സവം അവസാന അവസാനിപ്പിച്ചപ്പോൾ, അല്ലെ ആ കലോത്സവം വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടു പോകാൻ ആ കുട്ടികൾക്ക് ഒരു കുറവും വരുത്താതെ എല്ലാ കാര്യങ്ങളിലും ഒരു കാർന്നവരെന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് കുഞ്ഞുങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനും അവരുടെ മനസ്സിന് ഒരു ചെറിയ പോറൽ പോലും ഏൽക്കാതെ അവരെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞത് ആ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരൊറ്റ പവർ കൊണ്ട് മാത്രമാണ്. ആ മനുഷ്യൻ ഒറ്റ നെടുന്തൂണ് പോലെ എൻ്റെ കുട്ടികളെ തൊടാൻ ആർക്കും കഴിയില്ല എന്ന് ഉച്ചത്തിൽ നമ്മളോട് വിളിച്ചു പറയുകയാണ് വി ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി. സ്വന്തം കുട്ടികളെ സ്വന്തം കുട്ടികളെ പോലെ നമ്മുടെ കുട്ടികളെ കാണുന്ന ഒരു മന്ത്രി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വി ശിവൻകുട്ടി ആയിരിക്കും എന്നുള്ള കാര്യം നമ്മുടെ രക്ഷിതാക്കൾക്ക് പലർക്കും നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. സ്കൂൾ കുട്ടികളെ തല്ലിയാൽ അവർക്ക് ഏതൊരു സമയത്തും ഫോണിൽ വിളിച്ചിട്ടോ നേരിട്ട് കത്തയച്ചിട്ടോ തനിക്ക് പറ്റിയ പ്രശ്നങ്ങളെക്കുറിച്ച് ആ മന്ത്രിയോട് തുറന്ന് സംസാരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇന്നത്തെ കുട്ടികൾ നേരിടുന്ന ഏറ്റവും വലിയ ഭാഗ്യം, അല്ലെ അവർക്ക് അവർക്കുണ്ടായ ഏറ്റവും വലിയ ഗുണവും അത് തന്നെയാണ്. അതാണ് ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി. ആ മന്ത്രിയെ കുറിച്ചിട്ടാണ് ഇവനെയൊക്കെ പോലുള്ളവർ മന്ത്രിയെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ ആ കാലത്ത് പഠിക്കേണ്ടി വന്ന കുട്ടികളുടെ ഗതികേട് എന്ന് പറഞ്ഞത്. ഇനിയും ചില ഗതികേടുകളൊന്ന് ഓർമ്മിപ്പിക്കാം.
പരീക്ഷ എവിടെ ഓണപ്പരീക്ഷ എത്തിയപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിൽ പാഠപുസ്തകമില്ലായിരുന്നേ. അധ്യാപകർ എവിടെ നിന്നെങ്കിലും കിട്ടിയ ഒരു പ്രിന്റിൽ നിന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കുഞ്ഞുങ്ങളുടെ കയ്യിൽ കൊടുത്ത് പഠിപ്പിച്ചിട്ട് പോയ ഒരു കാലമുണ്ടായിരുന്നു നമ്മുടെ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള വിദ്യാഭ്യാസ കാലഘട്ടം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള അഞ്ച് വർഷങ്ങൾ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ അധ്യാപകർ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൊടുത്തു. ഓണപ്പരീക്ഷയ്ക്ക് പോലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കയ്യിൽ പുസ്തകമില്ല. പരീക്ഷ എഴുതാത്തവർ പോലും പത്താം ക്ലാസ് വിജയിച്ച ഒരു കാലമുണ്ടായിരുന്നു. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ശതമാനം വിജയം നേടിയ കാലഘട്ടം എസ് എസ് എൽ സി പരീക്ഷയ്ക്ക്. പല കുട്ടികളും അന്തം വിട്ടുപോയി. അയ്യോ, എനിക്ക് ഞാൻ ജയിച്ചോ, ഞാൻ എന്നെ പരീക്ഷ എഴുതിയില്ലല്ലോ എന്ന് പോലും കുട്ടികൾ പറയുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച ഒരു വിദ്യാഭ്യാസ കാലഘട്ടം ഉണ്ടായിരുന്നു അഞ്ച് വർഷക്കാലം, പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ളൊരു കാലഘട്ടം. ഓണപ്പരീക്ഷയായ സമയത്ത് കുട്ടികളുടെ കയ്യിൽ പാഠപുസ്തകങ്ങളില്ല. ആ മന്ത്രി അബ്ദുറബ് എന്ന് പറയുന്ന ലീഗിൻ്റെ മന്ത്രി അവിടെ നിന്നുകൊണ്ട്, വിദ്യാഭ്യാസ മന്ത്രി ഒരുളുപ്പുമില്ലാതെ, നാണം ലവലേശം തൊട്ടുതെറിച്ചിട്ടില്ലാതെ മാധ്യമങ്ങളുടെ മുന്നിൽ ഇരുന്നുകൊണ്ട് വിളറി വെളുത്ത മുഖവുമായി പറഞ്ഞു, അതിന് ഞാനെന്ത് ചെയ്യാനാ, ഓണം ഇങ്ങ് നേരത്തെ എത്തിയതല്ലേ എന്ന്. എന്തുപോലെ നാണം കെട്ട ഒരു വിദ്യാഭ്യാസ വകുപ്പ് നമുക്ക് ഇതിനു മുൻപോ അതിനുശേഷമോ നമ്മൾ കണ്ടിട്ടേയില്ല എന്ന് പറയേണ്ടി വരും. സ്കൂൾ കെട്ടി ചോർന്നൊലിക്കുന്ന സ്കൂൾ കെട്ടിടങ്ങൾ ലാഭകരമല്ലാത്തതിൻ്റെ പേരിൽ സ്കൂൾ കെട്ടിടങ്ങൾ അല്ലെങ്കിൽ സ്കൂളുകൾ അടച്ചുപൂട്ടലിൻ്റെ ഭീഷണി നേരിട്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതൊക്കെ മാറി. ഇന്ന് നമ്മുടെ സർക്കാർ സ്കൂളുകളിലേക്ക് എത്തുന്ന കുട്ടികളുടെ എണ്ണം അന്നുള്ള ഉള്ളതിനേക്കാൾ നിരവധി കൂടിയിരിക്കുന്നു എന്നുള്ള കാര്യവും നമ്മൾ ഓർക്കണം. അതെല്ലാം ആ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ കാര്യങ്ങൾ കൊണ്ടാണ്, കഴിവ് കൊണ്ടാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിനെ മാത്രം ഇപ്പോൾ ശിവൻകുട്ടി ശിവൻകുട്ടിയെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇനി ശിവൻകുട്ടിയെക്കുറിച്ച് പിന്നെ പറഞ്ഞല്ലോ, അവിടെ വലിയ സമരം നടത്തിയിരുന്നു, അദ്ദേഹത്തിൻ്റെ നിക്കർ അണ്ടർവെയറിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. ഈ ഇതേ പറയുന്ന ഈ പറയുന്ന വി ഡി സതീശനെ കുറിച്ച് കുറച്ച് നാളിന് മുൻപ് ഒരു ഫേസ്ബുക്ക് ലൈവിൽ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടിരുന്നു, ഒരു നൈറ്റിയൊക്കെ ഇട്ടിട്ട്. ആ സ്ത്രീ അന്ന് ഇതേ വി ഡി സതീശൻ്റെ അണ്ടർവെയറിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. സതീശൻ അത് ഓർക്കുന്നുണ്ടോ എന്തോ. ആ വീഡിയോ ഇന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി നൂറും പിന്നിട്ട് നൂറ്റി ഇരുപതും പിന്നിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. പറ്റുമെങ്കിൽ ഇതേ vdsatheesan ആ വീഡിയോ എടുത്തു വെച്ചൊന്ന് കാണൂ, ആരാണ് ആ സ്ത്രീ. vdsatheesan എപ്പോഴെങ്കിലും vdsatheesan ആ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ആ സ്ത്രീയെക്കുറിച്ച് ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകർ വി ഡി സതീശനോട് ചോദിച്ചിട്ടുണ്ടോ? ഒരടിസ്ഥാനവുമില്ലെങ്കിൽ വി ഡി സതീശനെതിരായി എങ്ങനെയാണ് ആ സ്ത്രീ പരാതി ഉയർത്തിയതെന്ന് ആ സ്ത്രീയോടെങ്കിലും മിനിമം ആരെങ്കിലും ചെന്ന് ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷേ അവർ അവരുടെ മുഖം കാട്ടിക്കൊണ്ട് ഫേസ്ബുക്കിൽ ലൈവിൽ വന്ന ഒരാളാണ്. അപ്പോൾ ഈ അണ്ടർവെയറിൻ്റെ കഥ vdsatheesan ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ലല്ലോ, അല്ലേ? അല്ലേ? ആ പണ്ട് ഈ ഈ ഒരു കാലഘട്ടം, ഈ മണി ചെയിൻ തട്ടിപ്പുമായി vdsatheesan പറവൂരൊക്കെ കറങ്ങി നടന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തെക്കുറിച്ചായിരുന്നു അന്ന് ആ സ്ത്രീ ഫേസ്ബുക്കിൽ ലൈവിൽ വന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഈ കഥ vdsatheesan ഓർമ്മയിൽ വെക്കുന്നത് നന്നായിരിക്കും. ഒൻപതിനായിരം കോടി രൂപയുടെ വികസന പദ്ധതികളാണ് സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പറയുന്ന കഴിവുകെട്ടവനായ വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി നടപ്പിലാക്കിയിരിക്കുന്നത്. നമുക്കറിയാം. ശരി, നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അവർക്ക് ആഹാരം, അവരുടെ പുസ്തകങ്ങൾ, യൂണിഫോമുകൾ, സ്കൂൾ കെട്ടിടങ്ങൾ, ഹൈടെക്, അതോടൊപ്പം തന്നെ അവരുടെ വിദ്യാഭ്യാസ രീതിയിലുണ്ടായ മാറ്റം, ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രിക്ക് കഴിഞ്ഞു. അതോടൊപ്പം കുട്ടികളുമായി നല്ലൊരു അടുപ്പമുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞൊരു മന്ത്രി തന്നെയാണ്. അതിനെയും വി ഡി സതീശനെ എത്ര കണ്ട് കൂട്ടിയാലും കൂടില്ല എന്നുള്ള കാര്യം ഓർത്തു വെച്ചുള്ളൂ. പണ്ട് സ്കൂൾ കെട്ടിടങ്ങൾ ലാഭകരമല്ലാത്തതിൻ്റെ പേരിൽ അടച്ചുപൂട്ടാൻ പോയ ഒരു മന്ത്രിസഭയല്ല ഈ കഴിഞ്ഞ കാലം കേരളം ഭരിച്ചുകൊണ്ടിരുന്നത്. ആകെ കുത്തഴിഞ്ഞ് കടന്ന വിദ്യാഭ്യാസ വകുപ്പിനെ സി സി രവീന്ദ്രൻ മാഷ് ചേർന്നിട്ടാണ് ഈ ഈ ഇന്ന് കാണുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള ഒരു കാലഘട്ടം സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും മികച്ച കാലഘട്ടങ്ങളിലൂടെ കടന്നു വന്നു. ഇന്ന് അതിലേറെ മികച്ചു നിൽക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മളുടെ കുട്ടികളെ കൈപിടിച്ചുയർത്താൻ കഴിഞ്ഞ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ തന്നെയാണ് വി ശിവൻകുട്ടിയെ ചരിത്രം അടയാളപ്പെടുത്തുന്നത്. ചങ്കൂറ്റത്തോടെ പലതിനെയും കുറിച്ച് കൃത്യമായി എഴുതി പഠിപ്പിക്കാൻ തയ്യാറായ, ഇവിടുത്തെ സംഘപരിവാർ അജണ്ടകൾ നമ്മുടെ സ്കൂളുകളിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് കാർക്കശ്യത്തോടു കൂടി പറയുന്ന ഒരു മന്ത്രിയെ നമുക്കിവിടെ കാണാൻ സാധിച്ചു. പക്ഷേ വി ഡി സതീശനോ, അതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചത്, ഈ വിനായക ദാമോദർ സതീശൻ, ഈ സതീശൻ ഈ പിന്നെ ഗോൾവർക്കറുടെ ചിത്രത്തിന്റെ മുന്നിൽ പോയി നിന്നുകൊണ്ട് കുനിഞ്ഞു നിന്ന് വിളക്ക് കത്തിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടി സന്ധി ചെയ്തിട്ടുണ്ട്. അതേ vdsatheesan എന്ത് യോഗ്യതയുണ്ട് ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശിവൻകുട്ടിയോട് സംസാരിക്കാൻ? അല്ലെങ്കിൽ എന്ത് യോഗ്യതയുണ്ടായിട്ടാണ്? ഇനി ഏതെങ്കിലും ഒരു മോഴ കയറി വരും, അടുത്ത അടുത്ത ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മോഴ ഈ വിദ്യാഭ്യാസ വകുപ്പിന്റെ തലപ്പത്ത് വന്നിരിക്കും. എന്നിട്ട് ഇതുവരെ മര്യാദയ്ക്ക് കൊണ്ടു കടന്ന ഈ വിദ്യാഭ്യാസ വകുപ്പിനെ കുട്ടിച്ചോറാക്കും, കുത്തഴിഞ്ഞ നിലയിലേക്ക് അതിനെ അധപ്പതിപ്പിക്കും. അധപ്പതിപ്പിച്ചൊടുവിൽ നമ്മുടെ കുട്ടികളുടെ എല്ലാം ഭാവി കരിനിഴലിൽ നിർത്തിക്കൊണ്ട് വീണ്ടും അവരിറങ്ങിപ്പോവും. വീണ്ടും വേണ്ടി വരും, ഇടതുപക്ഷം വരേണ്ടി വരും നമ്മുടെ കുട്ടികളെ വീണ്ടും പഴയപടി പഠിപ്പിച്ച് അവരെ മിടുക്കന്മാരാക്കി മാറ്റാൻ. അതാണ് ഈ പറയുന്ന ഒരു കാലം. ഇനി എന്തുകൊണ്ട് സതീശൻ ഇങ്ങനെ പറയുന്നു എന്നുള്ള കാര്യത്തിലേക്ക് പോകാം. നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും മോശപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആരോപണം പോലും സർക്കാരിനെതിരെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയാതെ പോയ ഒരു വൃത്തികെട്ടതും കഴിവില്ലാത്തവനുമായ ഒരു പ്രതിപക്ഷ നേതാവാണ് vdsatheesan എന്ന് നമുക്ക് പറയേണ്ടി വരും. ഒട്ടും കഴിവില്ലാത്ത, നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കള്ളം പറയാനും ആഹാരം കഴിക്കാനും അല്ലാതെ വാതുറക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ നമ്മൾ vdsatheesan അപ്പുറം നിന്നുകൊണ്ട് ഒരാളെയും നമ്മൾ കണ്ടിട്ടില്ല. സതീശൻ മാത്രമാണ് അങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ്. നമ്മൾ എണ്ണി നോക്കിയാൽ മതി, എത്രയെത്ര കള്ളങ്ങൾ പറഞ്ഞു, എത്രയെത്ര കുടിലതകൾ ഈ നാട്ടിൽ പ്രവർത്തിച്ചു. അതായിരുന്നു vdsatheesan. ഇപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതേ സതീശന് പലയിടത്തും തിരിച്ചടി കിട്ടി. ശബരിമലയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയമെന്ന് കാട്ടിക്കൊണ്ട് ശബരിമലയെ തന്നെ വോട്ടിന് വേണ്ടിയിട്ട് പ്രയോഗിച്ചു. അതിനെ വോട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലേക്ക് ശബരിമലയെ ഒരു വലിയ വിവാദ വിഷയമാക്കി കത്തി ജ്വലിപ്പിച്ച് നിർത്താൻ സതീശൻ നൂറ് തവണ ശ്രമിച്ചു. ഏറ്റവും ഒടുവിൽ അതിൽ നിന്ന് കൈപ്പൊള്ളലേറ്റ് ആകപ്പാട പ്രശ്നത്തിലേക്ക് പോയി. അങ്ങനെ വന്നപ്പോൾ ഏറ്റവും ഒടുവിൽ സ്വർണ്ണക്കൊള്ള കേസ് വരെ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ vdsatheesan ഉയർത്തിക്കൊണ്ടുവന്ന ഒരാരോപണം പോലും സർക്കാരിനെതിരെ വിജയിപ്പിച്ചെടുക്കാൻ അല്ലെങ്കിൽ സർക്കാരിനെ ഒരു എന്താ പറയുക ഒരു നിയമത്തിന്റെ മുന്നിൽ കുറ്റക്കാരായി ചിത്രീകരിക്കാൻ കഴിയാതെ പോയതിൻ്റെ ഉളുപ്പിൽ ഉളുപ്പ് അതാണ് vdsatheesan ഇന്ന് നയിക്കുന്നത്.
തനിക്കൊന്നും നേടാൻ കഴിയാതെ പോയി, വീണ്ടും ഒരു വട്ടം കൂടി അധികാരം നഷ്ടപ്പെട്ടു പോയാൽ വനവാസത്തിന് പോകുമെന്ന് ഒരു തവണ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഒരു നേതാവാണ് vdsatheesan. അങ്ങനെ അങ്ങനെ പറഞ്ഞു പോയ കുറ്റത്തിന് തനിക്ക് വീണ്ടും വനവാസത്തിന് പോകേണ്ടി വരുമോ എന്നുള്ള ഭയം, ആ ഭയത്തിൽ നിന്നുണ്ടാകുന്ന മാനസികമായ പ്രശ്നങ്ങൾ, അതാണ് വി ഡി സതീശനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം താൻ പറയുന്നതെല്ലാം ജനം വിശ്വസിക്കാതെ തള്ളിക്കളയുന്നല്ലോ എന്നുള്ളൊരു തോന്നൽ. ഏറ്റവും ഒടുവിൽ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് കുറ്റാരോപിതനായ vdsatheesan പോകുന്നു, നേരെ കല്ലിടുന്നു. എന്ത് കാര്യത്തിന്? എന്ത് കാര്യത്തിന്? ഈ വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പായി കല്ലിന് വെറും നൂറ് രൂപയേ ഉള്ളൂ. നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു കല്ലിടിയിൽ ചില ചടങ്ങ് നടത്തുന്നതിന് കൂടി വന്ന സതീശന്റെ പോക്കറ്റിൽ നിന്ന് ആയിരം രൂപ ഇറങ്ങുമായിരിക്കും. ദക്ഷിണ ഉൾപ്പെടെ നമ്മൾ പരിശോധിച്ചാലും ആയിരം രൂപ മാത്രമായിരിക്കും വി ഡി സതീശന് അതിൽ നിന്ന് ഇറങ്ങുന്നത്. പക്ഷേ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വി ഡി സതീശന് കഴിയും ആ ആയിരം രൂപ കൊണ്ട്. അപ്പുറത്തുണ്ടാക്കി വെച്ച കോടികളും ഇവിടെ നടത്തിയിട്ടുള്ള വെട്ടിപ്പും വേറൊരു സൈഡിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഇതാണ് വി ഡി സതീശൻ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ. പണ്ട് ഉമ്മൻചാണ്ടി കേരളമൊട്ടുക്ക് തെക്ക് മുതൽ വടക്ക് വരെ വണ്ടി ഓടിച്ചു പോയി കല്ലിട്ട പോലെ ഉള്ളൊരു പ്രഹസനം തന്നെയായി ഇത് മാറുമെന്നുള്ള കാര്യം തീർച്ചയാണ്. വയനാട്ടിൽ കുന്നമ്പറ്റയിൽ അവിടെ കുറെ ആൾക്കാരെ ഇറക്കി നിർത്തിക്കൊണ്ട് കാപ്പിച്ചെടി വെട്ടിക്കളയുന്ന തിരക്കിലാണ്. അവിടെ എന്താണ് പദ്ധതിയെന്നോ ആരുടെ പേരിലാണ് പ്രോപ്പർട്ടി കിടക്കുന്നതെന്നോ എന്താണ് ഏതൊക്കെ തരത്തിലുള്ള വീടുകളാണെന്നോ അതുമായി ബന്ധപ്പെട്ട് ഒരു ബ്ലൂ പ്രിന്റ് പോലും പുറത്തേക്ക് വിടാൻ വി ഡി സതീശനോ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കോ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ എല്ലാം തങ്ങൾക്കുള്ള തിരിച്ചടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അതിൽ ആന്റോ ആന്റണിയും അടൂർ പ്രകാശും അടക്കമുള്ള യു ഡി എഫ് നേതാക്കന്മാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയും എല്ലാവരും കൂടെ ചേർന്ന് നടത്തിയ ഒരു വലിയ അഴിമതിയും ഗൂഢാലോചനയും പുറത്തേക്ക് വരുമോ എന്നുള്ള ഭയവും ഇപ്പോൾ വി ഡി സതീശന് ഉണ്ട്. അവിടെ ആ അത് തന്നെ തിരിഞ്ഞു കൊത്തുമോ എന്നുള്ള ഭയവും വി ഡി സതീശനുണ്ട്. അപ്പോൾ എന്തും വിളിച്ചു പറയാം, എന്തും വിളിച്ചു പറയാവുന്ന അവസ്ഥയിലേക്ക് vdsatheesan മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു മാനസിക നിലയുടെ പരിണിതമായ അല്ലെങ്കിൽ മാനസിക നിലയിലുണ്ടായ ഒരു വലിയ മാറ്റമാണ് വി ഡി സതീശനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇതൊക്കെ തന്നെയാണ് അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് vdsatheesan പോകാനിടയായ കാരണങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.